നമ്മുടെ കൊല്ലം പൊളിയാണോ? അല്ല, അടിപൊളിയാണ്. നമ്മുടെ കൊല്ലം പൊളിയല്ലയോ എന്ന് പറയുന്നത്. കൊല്ലം പൊളിയല്ലയോ? കൊല്ലം പൊളിയാണോ? നമ്മുടെ ശൈലേഷ് ടീമിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരും കളി കാണാൻ പോയതാണോ? ഫൈനൽ കണ്ടായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു ഫൈനലിന്റെ അനുഭവം എന്ന് പറയട്ടെ.
ഫൈനൽ ഞാൻ തന്നെ പറയണോ?
ആ, തീർച്ചയായും മോളെ പറയണം.
അമ്മ, നല്ല ഇതാ എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ അവസാനം ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര ടെൻഷൻ ആയിരുന്നു. പക്ഷെ നമ്മൾ ആഗ്രഹിച്ച പോലെ കപ്പടിച്ചു, അതെ.
കപ്പടിച്ച്. ആണല്ലേ? ഭയങ്കര ടെൻഷൻ ആയിരുന്നോ?
ആ, ടെൻഷൻ ഉണ്ടായിരുന്നു.
ആണല്ലേ? ഒരു പക്ഷേ സച്ചിൻ ബേബിയുടെ ആ ഒരു പ്രകടനം ഇല്ലായിരുന്നെങ്കിൽ നമ്മള്
ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് അതിനെ പറ്റി ഇനി സംസാരിക്കാം.
സംസാരിക്കണ്ട. എന്നാലും ഭാഗ്യം നമ്മുടെ കൂടെ അല്ലയോ? നമ്മുടെ ഏരിയസിന്റെ കൂടാണ് അല്ലയോ? മോഹൻ പറയാനുള്ളേ?
നല്ല കൊള്ളാം, കിടിലൻ കളിയായിരുന്നു.
ആയിരുന്നു, കളിയായിരുന്നു. വാ, എങ്ങനെയുണ്ടായിരുന്നു മത്സരം കണ്ടിട്ട്? എടാ, മുമ്പോട്ട് പോവാ ചെറുക്കന്മാര്. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല കളിയായിരുന്നു.
നല്ല കളിയായിരുന്നു. നീ ക്രിക്കറ്റ് കളിക്കുവോ?
കളിക്കാൻ.
ബാറ്റ്സ്മാനാണോ ബൗളറാണോ?
ബാറ്റ്സ്മാൻ.
മോനോ?
ഞാൻ അങ്ങനെ ക്രിക്കറ്റ് കളിക്കാറില്ല.
കളിക്കാറില്ലയോ? ക്രിക്കറ്റ് കളിക്കണ്ടേ? ഏ, ആ, ഒരുത്തൻ ഒളിച്ചു നിൽക്കുന്നില്ല അവൻ. അവനെ പൊക്കെ ഇവിടെ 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 ഇവിടെ. നീ ഇവിടെ നല്ലോണം കാണിച്ചാലേ. ഞാൻ ഭയങ്കര നാണമാണെന്ന് തോന്നുന്നു. നോക്ക്. ഇന്ന് കളിയാൻ പോയിരുന്നോ? എങ്ങനെയുണ്ട് കളിയൊക്കെ?
നല്ല കളിയായിരുന്നു.
നല്ല കളിയായിരുന്നു. മോൻ ക്രിക്കറ്റ് കളിക്കുവോ? ബൗളറാണോ ബാറ്റ്സ്മാനാണോ അതോ ഓൾറൗണ്ടറാണോ? ഓൾറൗണ്ടറാ. ഓ, ഏറ്റവും നല്ല കളിക്കാരനാരോ? ഇഷ്ടപ്പെട്ട കളിക്കാരനാരോ? അവിടെ ചോദിക്കട്ടെ.
സച്ചിൻ ബേബി.
സച്ചിൻ ബേബി ഉണ്ടോ? സച്ചിൻ ബേബിക്ക് നല്ല ഫാൻസ് ആയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കൊല്ലം ഏരീസിന്റെ ചുണക്കുട്ടന്മാർ ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ തൂക്കുപാലത്തിൽ എത്തിച്ചേരും. അവരെ കാണുവാനും അവർക്ക് അഭിവാദ്യം അർപ്പിക്കാനും അവർക്ക് കൂടുതൽ കരുത്തേകുവാനാണ് അവരുടെ ടീമിന്റെ ഫുൾ ജേഴ്സി അണിഞ്ഞ് ഇവിടെ ഒരുപാട് കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ നമ്മുടെ ചരിത്ര സ്മാരകമായ തൂക്കുപാലത്തിലാണ് അവരെത്തിച്ചേരുന്നത്. തൂക്കുപാലത്തിൽ അവരെ സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ സംഘാടകർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ തൂക്കുപാലം പുനലൂർ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട് കമനീയമായി 3D എഫക്റ്റുള്ള ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ട്. എന്നാലും ഒരു ഉത്സവ ലഹരിയിലാണ് ഇവിടെയുള്ള ആളുകൾ എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒന്ന് ഓണത്തിന്റെ ആ ഒരു ഉത്സവത്തിന്റെ ആഘോഷം, മറ്റൊന്ന് നമ്മുടെ കൊല്ലത്തിന് കപ്പ് കിട്ടിയതിന്റെ സന്തോഷം. ആ ടീം അംഗങ്ങൾ, ഇന്ത്യയുടെ അഭിമാന താരമായിരുന്ന ശ്രീശാന്ത് അടക്കമുള്ള, കേരളത്തിന്റെ അഭിമാന താരമായ സച്ചിൻ ബേബി അടക്കമുള്ള ക്രിക്കറ്റ് താരങ്ങൾ നമ്മുടെ മണ്ണിൽ, നമ്മുടെ തൂക്കുപാലത്തിൽ, പുനലൂരിന്റെ തൂക്കുപാലത്തിൽ ചരിത്ര സ്മാരകത്തിലേക്ക് എത്തുന്നതിന്റെ ആ അസുലഭ നിമിഷത്തിൽ, ആ സന്തോഷത്തിലാണ് ഇവിടെ ആളുകൾ എന്ന് പറയാതിരിക്കാൻ വയ്യ.